തിരുവോണമായിട്ട് Mulayankkavu അമ്പലത്തിലൊന്ന് പോയി. amma ഇന്നലെ വൈകിട്ട് തന്നെ പറയുന്നുണ്ട് അമ്പലത്തിലൊന്ന് പോകണം. അപ്പോൾ നമ്മുടെ ആഗ്രഹമല്ലേ, അപ്പോൾ അത് നിറവേറ്റാൻ. അമ്മയ്ക്ക് വയസ്സായതിൻ്റെ ഒരു അവശത ഉണ്ട്. അതാണ് സ്റ്റെപ്പ് ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതാണ് കൈ പിടിച്ചിട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ തൊഴുതിറങ്ങി പ്രസാദമൊക്കെ മേടിച്ച് നിന്നപ്പോൾ നല്ല അടിപൊളി പൂക്കളുണ്ട്. പൂക്കളൊക്കെ കണ്ടു. പിന്നെ Maveli അവിടെ നിന്നിട്ട് ആളുകളെ വിഷ് ചെയ്യുന്നുണ്ട്. വലിയ പൂക്കളം, ഇരുപതാറാണ് കൊല്ലം ഇടാറ്. നല്ല വലിയ പൂക്കളാണ്. തിരുവോണമായിട്ട് നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. ഒത്തിരി ആളുകൾ വന്നിട്ട് തൊഴുകുന്നുണ്ട്. പൂക്കളം കണ്ടിങ്ങനെ നിന്ന് Maveli ഒപ്പം നിന്നിട്ട് ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം അമ്മയ്ക്കൊരാഗ്രഹം മാവേലിയുടെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ തിരക്കൊന്ന് മാറിയിട്ട് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പൂക്കളൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നപ്പോഴേക്ക് ഇങ്ങനെ ഒത്തിരി ആളുകളിങ്ങനെ അമ്പലത്തിൽ തൊഴുകാൻ വരുന്നുണ്ട്. പൂക്കളം കഴിഞ്ഞപ്പോഴേക്ക് മാവേലിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. amma Maveli അമ്മോട് ഹാപ്പി Onam പറഞ്ഞു. amma തിരിച്ചും ഹാപ്പി Onam പറഞ്ഞു. മാവേലിയോടൊപ്പം നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ തിരിച്ച് പോരുകയാണ്. വണ്ടി കയറാൻ വേണ്ടിയിട്ട് തിരിച്ച് പോരുകയാണ്. അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ പിടിച്ച് കയറ്റി കൊടുന്നു. പിന്നെ തിരുവോണമായിട്ട് അമ്പലത്തിലിങ്ങനെ തിരക്കിങ്ങനെ ഭക്തജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്കുണ്ട് ചെറിയ. തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ്. നമുക്ക് സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കൈ പിടിച്ച് കയറ്റി കൊടുന്നു. വയസ്സായ ആളുകൾ കുട്ടികളൊക്കെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായ ആളുകൾ പോയി കഴിയണതാണെങ്കിൽ നടത്തി കൊടുക്കുക. സ്റ്റെപ്പ് കയറി വന്ന് അമ്മയുടെ ചെരുപ്പ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി മഴ പെയ്തിട്ട് മഴവെള്ളം ചളിയും. അപ്പോൾ അതാ ഓട്ടോൻ്റെ അപ്പുറത്തു കൂടെ വന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്ന് കയറി. ഓട്ടോ ചേട്ടന് വേറെ ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോരാം.
കാരണന്മാർക്ക് വെച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ട്. വെച്ച് പിന്നെ ഞാനും അമ്മയും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അമ്പലത്തിൽ നിന്ന് എടുത്ത ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറെ വീഡിയോയിൽ കാണാം.